Newva Kasaragod Nair expatriates welfare അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ യുഎഇയിൽ All India Level Pro Kabaddi Tournament സംഘടിപ്പിച്ചു. ടൂർണമെന്റിൽ ന്യൂ സ്റ്റാർ മംഗളൂർ വിജയികളായി.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
കാസർഗോട്ടുകാരുടെ പ്രവാസി കുടുംബ കൂട്ടായ്മ സംഘടനയായ ന്യൂവയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച All India Level Pro Kabaddi Tournament ശ്രദ്ധേയമായി. അജ്മാൻ വിന്നേഴ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബിൽ നടന്ന പരിപാടിയിൽ നിരവധി അന്തർദേശീയ കബഡി താരങ്ങൾ അണിനിരന്നു. വിവിധ പരിപാടികൾ യുഎഇയിൽ സംഘടിപ്പിക്കുന്നതിനോടൊപ്പം കലാകായിക വിദ്യാഭ്യാസ കാരുണ്യ മേഖലകളിലെ പ്രവർത്തനങ്ങളിൽ മുൻപന്തിയിലുള്ള ന്യൂവ നിലവിൽ ഒൻപത് വീടുകൾ പാവപ്പെട്ട അർഹരായവർക്ക് ജാതിമത ഭേദമന്യേ നൽകുകയും മാർച്ച് 26, 30 തീയതികളിൽ പുതിയ മൂന്ന് വീടുകളുടെ താക്കോൽദാനവും മറ്റൊരു വീടിന് കുറ്റിയിടൽ ചടങ്ങും നടത്തുന്നുണ്ട്. ടൂർണമെന്റിൽ ന്യൂ സ്റ്റാർ മംഗളൂർ വിജയികളായി. O2 Ponnani രണ്ടാം സ്ഥാനവും ബഡ്കൽ ബുൾസ് മൂന്നാം സ്ഥാനവും EMS UAE നാലാം സ്ഥാനവും നേടി. News bureau, Kasaragod.